ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു നൈറ്റി ബിറ്റ് വെച്ചിട്ടുള്ള ഒരു stitching video ആണ് കേട്ടോ. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്താണ് ഇത്, അധികം റേറ്റൊന്നും ഇല്ലാത്തൊരു നൈറ്റി ബിറ്റാണ് കേട്ടോ. അതിൽ 2.90 വരുന്നത്. ഇതിൻ്റെ എന്താ പറയുക ലെങ്ത്ത് 2.90 മീറ്റർ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇത് സിമ്പിൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂട് കാലത്തൊക്കെ എന്താണ് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണ്. ഇതിപ്പോൾ നൈറ്റി ബിറ്റ് അല്ലാതെ നമ്മുടെ കയ്യിൽ നല്ല റയോണിൻ്റെ മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ റയോണിൻ്റെ മെറ്റീരിയലൊക്കെ അറിയാലോ, അത് അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലോ, 160 അങ്ങനെയൊക്കെ ഒരു എന്താണ് റേറ്റ് വരുന്നുണ്ട് പ്രിൻറ്റഡ് മെറ്റീരിയലിന്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മോഡൽ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാനുള്ളൊരു എന്താ പറയുക നൈറ്റ് ബിറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നൈറ്റ് ബിറ്റ് നമ്മൾ 4 മടക്കാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോൾഡിങ് സൈഡ് നമ്മുടെ വശത്തേക്കാണ് വന്നിട്ടുള്ളത്, ഓപ്പൺ സൈഡ് അപ്പുറത്ത് കേട്ടോ. പിന്നെ അത് മേലത്തെ ഭാഗം അവിടെയും ഓപ്പൺ സൈഡാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ 54 ആണ് കേട്ടോ, 54 ഇഞ്ചാണ് നമ്മുടെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൽ 4 ഇഞ്ചിൻ്റെ ഒരു ഫ്രില്ല് അടിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ 5 ഇഞ്ചിൻ്റെ മേലൊരു വള്ളിയും കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടി മൈനസ് ചെയ്തിട്ടുള്ള ലെങ്ത്താണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് 15-16 ഇഞ്ചൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതൊരു സൈസ് ഇത്തിരി കുറവാക്കിയിട്ടാണ് ഞാൻ ചെയ്യണത് ചെസ്റ്റിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വീതി കുറച്ചത്. അതല്ല ഈ ഒരു വീതി ഫുള്ള് നമുക്ക് മെറ്റീരിയലിൻ്റെ വീതി ഫുള്ളായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൽ കട്ടിങ്ങൊന്നും ആവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ ഷോൾഡർ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മളിത് ഈ ഒരു മാർക്ക് ചെയ്തതിൽ കൂടെ ജസ്റ്റ് അടിയിലേക്ക് ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് എനിക്ക് ഞാൻ മോൾക്ക് ചെയ്യണതാണ് സൈസ് ഇത്തിരി കുറവാക്കിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു മെഷർമെൻറ്റ് വന്നത് കേട്ടോ. 15-16 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത് ചെസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ. ബാക്കി ഒക്കെ എന്താ പറയുക വേറെ കട്ടിങ്ങൊന്നുമില്ല. ലെങ്ത്ത് നമ്മൾ കൊടുക്കുക, ഫ്രില്ലിൻ്റെ മൈനസ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഫ്രില്ലിൻ്റെയും മേലത്തെ വള്ളിയുടെയും മൈനസ് ചെയ്തിട്ടുള്ളത് മാത്രം ബോഡി ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ജസ്റ്റ് ഒരു cutting ഇട്ട് കൊടുത്തിട്ടുണ്ട്, സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതാണ്. പിന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീതി മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല ഇതിലിങ്ങനെ എലാസ്റ്റിക് ചുരുങ്ങി കിടക്കും കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ്. പിന്നെ അത് മേലക്കായിട്ട് നമുക്കൊരു വള്ളി വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 2 വള്ളിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 2 വള്ളിക്കുള്ള വീതി എന്ന് പറയുന്നത് ഒരു 2 ഇഞ്ചിൻ്റെ ഒക്കെ നമ്മൾ വെട്ടിയാൽ മതി. എന്താണ് നമ്മൾ അധികം വീതിയില്ലാതെ അര ഇഞ്ചിൻ്റെ വള്ളിയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇതിനിങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മളൊരു 2 ഇഞ്ച് 1 ഇഞ്ചിൻ്റെ ഒക്കെ വീതിയിൽ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ഇത്രേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അടിയിലേക്കുള്ള ഫ്രില്ല് നമുക്ക് കട്ട് ചെയ്യണം. ഈ ഒരു ഫ്രില്ല് കട്ട് ചെയ്യണത് 4 ഇഞ്ചാണ് ഫ്രില്ല് വേണ്ടത്. അടിയിലൊരു ഇഞ്ച് മടക്കാനും പിന്നെ അതുപോലെ അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ 5.5 ഇഞ്ചിലാണ് കേട്ടോ നമ്മൾ ഫ്രില്ലിനുള്ള മെറ്റീരിയൽ കട്ട് ചെയ്യണത്.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള മെറ്റീരിയലാണല്ലോ, ഇത് കറക്റ്റാണ് കേട്ടോ. ഈ ഒരു നൈറ്റി ബിറ്റ് ഇതിന് ഫുള്ളായിട്ടും കറക്റ്റാണ്. അപ്പോൾ ഞാൻ അതേ രീതിയിൽ തന്നെ വീണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ 4 പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രില്ലിന് വേണ്ടിയിട്ട് നമ്മൾ 4 പീസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. എന്താണ് ഇതെന്തായാലും കറക്റ്റായിട്ട് വരും കേട്ടോ. ഈ ഒരു ഫ്രില്ല് ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ കറക്റ്റായിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ cutting എന്ന് പറയുന്നത്, ഇത്രേ ഉള്ളൂ. ചെസ്റ്റിൻ്റെ അവിടെ ഞാൻ പറഞ്ഞല്ലോ ഫുൾ വീതി ഇടുകയാണെങ്കിൽ അവിടെ ഒരു cutting ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ആ മേലത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, മടക്കി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ആ ഒരു അരികു വശം നമുക്ക് ജസ്റ്റ് ചെറുതായിട്ട് മടക്കുക. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ഇൻ്റർലോക്കിൻ്റെ മെഷീനിൽ വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു കരങ്ങനെ ഇൻ്റർലോക്ക് ചെയ്യലോ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ പിന്നെ നൈറ്റി ബിറ്റല്ലേ അത് വിചാരിച്ചിട്ട് ഞാൻ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് ആ ഒരു ഭാഗം ഇൻ്റർലോക്ക് ചെയ്ത് എടുക്കുക കേട്ടോ മെഷീൻ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതാ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടും ബാക്കും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കും. പിന്നെ ഇതിൽ നമ്മൾ അടിയിൽ എന്താ ഈ ഒരു stitching കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ അടിയിലെ ബോബിൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് എലാസ്റ്റിക് ചുറ്റി കൊടുക്കണം കേട്ടോ. ഈ എന്താ പറയുക, ത്രെഡ് എലാസ്റ്റിക്കാണിത്. ത്രെഡ് എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുക എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം, അറിയാത്തവർക്കാണ് കേട്ടോ ഞാൻ പറയണത്. നമ്മൾ ബോബിനിൽ നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക, നൂലിന് പകരം കേട്ടോ എലാസ്റ്റിക് അടിയിൽ ചുറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ എന്താണ് ഈ ഒരു ചെസ്റ്റിൻ്റെ അവിടെ മാത്രമാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ച് വരുത്തണത്, എലാസ്റ്റിക് കൊടുക്കണത്. അപ്പോൾ അതിനുള്ളത് മാത്രം ചുറ്റിയാൽ മതി. അതിൽ കൊള്ളുന്നതായിട്ടുള്ള നമ്മൾ ചുറ്റി കൊടുക്കുക. ചിലപ്പോൾ തികയില്ല, അപ്പോൾ നമുക്ക് വീണ്ടും ചുറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചുറ്റിയിട്ട് കേസിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ത്രെഡിനുള്ള, നമ്മൾ സാധാ നോർമൽ ത്രെഡിനുള്ള ലൂസിലാണല്ലോ ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് എലാസ്റ്റിക് കയറി പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ സ്ക്രൂ, അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുത്തിട്ട് എലാസ്റ്റിക് അതിൽ കൂടെ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഒന്നും കൂടെ ലൂസാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു എലാസ്റ്റിക്കിനെ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചു കൊടുക്കുക. നമ്മൾ നൂലെങ്ങനെ ഇട്ട് കൊടുക്കുകയെന്ന് അറിയാമല്ലോ, ബോബിന് കേസിൽ ഇട്ട് കൊടുക്കണ അതുപോലെ ജസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അത്രയും ഇതായിട്ട് വരുന്ന, ഫ്രീ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത്ര ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളടിയിൽ ബോബിന് കേസ് ഇട്ട് കൊടുക്കുക. കേസ് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യില്ലേ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു 4 സ്റ്റെപ്പ് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്, 1 ഇഞ്ച് വീതിയിൽ കേട്ടോ. നമ്മൾ ആ കര അടിച്ചില്ലേ അവിടുന്ന് താഴത്തേക്ക് 1 ഇഞ്ച് വീതിയിൽ, അതുപോലെ അതിൻ്റെ താഴത്തേക്ക് 1 ഇഞ്ച്, അങ്ങനെ ഒരു 4 ലെയർ ഞാൻ ലൈന് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ ലൈനിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നോർമൽ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുക അതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു പിടിച്ച് കൊടുത്താൽ മതി കേട്ടോ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഭാഗത്തിന്. അപ്പോൾ അടിയിൽ എലാസ്റ്റിക്കാണല്ലോ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ എലാസ്റ്റിക് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരും. ഇതിപ്പോൾ ഞാൻ നോർമൽ മെഷീനിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നോർമൽ മെഷീനിൽ എങ്ങനെ ആവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെ ചെയ്യണതൊക്കെ ആൾക്കാർ, പക്ഷേ ഞാൻ ഈ ഒരു മെഷീനിലാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഈ ഒരു 4 സ്റ്റെപ്പ് വരച്ചല്ലോ, ആ ഒരു 4 ലൈനിൽ കൂടെയും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 ലൈനായിട്ടാണ് ഞാൻ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ബാക്ക് ഫ്രണ്ട് എന്നൊന്നുമില്ല, അടുത്ത പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് പകുതി വെച്ചിട്ട് എലാസ്റ്റിക് കഴിയാണ് ബോബിനിലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിപ്പോൾ ആ നിർത്തിയില്ല, നിർത്തിയതിൻ്റെ അപ്പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക കേട്ടോ. നിർത്തി അവിടെ നിന്ന് തന്നെ തുടങ്ങരുത്, ചിലപ്പോൾ എലാസ്റ്റിക് നൂലൂരി പോവും. അപ്പോൾ അതുപോലെ വരരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിൻ്റെ ഒരു 1-2 ഇഞ്ച് അപ്പുറത്തുനിന്ന് തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ബോബിൽ നമ്മൾ ഫുള്ളായിട്ടും ചുറ്റിയാൽ ഇത് ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്യാനുള്ള എലാസ്റ്റിക് എന്തായാലും ചുറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് 2 പ്രാവശ്യമൊക്കെ ചുറ്റേണ്ടി വരും ചിലപ്പോൾ. അപ്പോൾ നമ്മളിതാ രണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 2 വള്ളി വെട്ടിയെടുത്തില്ലേ, ആ രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഇതുപോലെ. അപ്പോൾ നമുക്ക് അതിന് മുന്നേ തന്നെ എലാസ്റ്റിക് മാറ്റിയിടണം കേട്ടോ. എലാസ്റ്റിക്കിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ടിട്ട് നമുക്ക് നോർമൽ ത്രെഡ് ഇടുക. നോർമൽ ത്രെഡ് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ആ ലൂസാക്കിയില്ലേ അതിനെ ഇങ്ങോട്ട് തന്നെ ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. ഫുൾ ടൈറ്റല്ല, ഒരു ഇത്തിരി ലൂസിലാണല്ലോ സ്ക്രൂ എപ്പോഴും ഇരിക്കുക. അത് നമ്മളെങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു വള്ളീനെ നമ്മൾ അര ഇഞ്ച് വീതി മതി, ബാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതാക്കാം കേട്ടോ. ഈ വള്ളി വള്ളിക്ക് വേണ്ടിയിട്ടുള്ളത് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അകമ്പുറം മറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഈർക്കിൾ വെച്ചിട്ടാണ് ഇങ്ങനെ മറിച്ചെടുക്കണത്. ഇത് മറിക്കണ ഒരു സംഭവം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യുക. ഇതിപ്പോൾ ചെറിയ വള്ളിയാണല്ലോ, നമുക്ക് എന്തായാലും ഈർക്കിൾ വെച്ചിട്ട് തന്നെ വേഗം മറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ മറ്റേ വള്ളിയും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് 5.5 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് കൊടുക്കണത്. ഈ ഒരു വള്ളി നെക്കിൻ്റെ ലെങ്ത്ത് 5.5 ഇഞ്ച് എന്നുള്ള ആ ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ കൊടുക്കണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5.5 ഇഞ്ചിൽ നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ബാക്കി എക്സ്ട്രാ വരുന്ന കട്ട് ചെയ്യാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ഇപ്പം തന്നെ കട്ട് ചെയ്യണമെങ്കിൽ ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചൊക്കെ അവിടെ നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം കേട്ടോ, എക്സ്ട്രാ ഉള്ളതൊക്കെ. അപ്പോൾ ഞാനതുപോലെ 2 വള്ളിയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ എലാസ്റ്റിക് ഇട്ടിട്ടുള്ള ആ ഭാഗത്തിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ എലാസ്റ്റിക്കിനെ ചുളിവിൽ പിടിച്ചിട്ടല്ല മാർക്ക് ചെയ്യുക, ആ ഒരു നമ്മൾ മടക്കി അടിച്ചില്ലേ ആ ഒരു ഭാഗത്തിനെ കറക്റ്റ് തുണീനെ നിവർത്തി പിടിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ല മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം അപ്പുറത്തേക്ക് 3 ഇഞ്ചും ഇപ്പുറത്തേക്ക് 3 ഇഞ്ചും, ഞാൻ 6 ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണത്. ഒരു വള്ളി വെക്കാനുള്ളൊരു അകലം ഞാൻ മാർക്ക് ചെയ്യണത് 6 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ആ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തേക്ക് 3 ഇഞ്ച് ഇപ്പുറത്തേക്ക് 3 ഇഞ്ച് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഫസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അപ്പം ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്ത 3 ഇഞ്ച്, അതിൽ ആ ഒരു മാർക്കിങ്ങിൽ നമ്മൾ 5.5 ഇഞ്ച് വള്ളിയുടെ അവിടെ ഒരു മാർക്കിങ്ങും കൊടുത്തില്ലേ, ആ വള്ളിയുടെ മാർക്കിങ്ങും ഈ ഇപ്പോൾ ചെയ്ത ഈ ഒരു മാർക്കിങ്ങും കൂടിയിട്ട് ഒപ്പാക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
ഞാനിപ്പോൾ ഈ കാണിക്കണ ഇതുപോലെ ചെയ്യുക. പിന്നെ നമ്മൾ രണ്ടാമത് ഇപ്പുറത്തൊരു മാർക്കിങ് കൊടുത്തില്ലേ, അതിൽ നമ്മൾ അടുത്ത വള്ളീനെ വെച്ച് കൊടുക്കുക. ഈ വള്ളീനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു മാർക്കിങ് മറക്കരുത് കേട്ടോ. 5.5 ഇഞ്ചിൻ്റെ ലെങ്ത്ത്, നെക്കിൻ്റെ ലെങ്ത്ത് മറക്കരുത്. അത് മാർക്ക് ചെയ്ത അടയാളത്തിൽ വേണം കേട്ടോ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ രണ്ട് സൈഡിലെയും വള്ളി വെച്ചിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം അതുപോലെ ഇതാ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വള്ളി നന്നായിട്ടൊന്ന് കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫുൾ ലോഡിങ് നിൽക്കുക ഈ ഒരു വള്ളിയുടെ മുകളിലാണ്. അപ്പോൾ അതിന് തന്നെ പെട്ടെന്ന് വള്ളി ഊരിപ്പോവോ പൊട്ടിപ്പോവോ ചെയ്യരുത്. അപ്പോൾ നല്ലൊരു കെട്ടിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മളിതാ അടുത്ത പീസിനെയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, അവിടുന്ന് നമ്മൾ 5.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു എന്താ പറയുക മാർക്കിംഗ് ഉണ്ടല്ലോ, ആ മാർക്കിങ്ങിൽ തന്നെ നമ്മൾ ഇതുപോലെ നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളൊരു അടയാളം കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ, അതാ ഈ മാർക്കിങ് ഞാൻ വീണ്ടും ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാ 5.5 ഇഞ്ച് ഇതിലാണ് കേട്ടോ വന്ന് നിൽക്കണത് അപ്പുറത്തെ സൈഡിൻ്റെ. അപ്പോൾ ഈ വള്ളി ഇങ്ങനെ പിരിഞ്ഞു പോകരുത് കേട്ടോ. അത് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് പിരിഞ്ഞു പോവാതെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് പിടിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു മാർക്കിങ് അപ്പുറത്തെ പീസിലും നമ്മൾ 6 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട് നെക്കിൻ്റെ. ആ ഒരു മാർക്കിങ്ങിൽ വീതിയുടെ ആ ഒരു ഭാഗത്ത് തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു വള്ളിനെയും കൂടിയിട്ട് കെട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത് അതേപോലെ തന്നെ. വള്ളി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ലെങ്ത്തിൽ തന്നെ ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഭാഗം കയറിയിട്ടും മറ്റേ സൈഡ് ഇറങ്ങിയിട്ടുമായിട്ടൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ 5.5 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടല്ലോ, അത് കറക്റ്റ് തന്നെ ആയിട്ട് ഒരു സൈഡ് കറക്റ്റ് തന്നെ ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഒരു സൈഡ് 5.5 ഇഞ്ച് ഫ്രണ്ട് ബാക്കും 5.5 ഇഞ്ച് അതേപോലെ തന്നെ. അപ്പോൾ എത്ര 11 ഇഞ്ച് കേട്ടോ ടോട്ടൽ ഈ ഒരു വള്ളിയുടെ ലെങ്ത്ത് നീളത്തിൽ 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആദ്യം നമ്മൾ 5.5 ഇഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു മാർക്കിങ്ങിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ എന്താണ് രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ജോയിൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് കൊടുക്കണം. ആ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ചോ ഒക്കെ വീതി തയ്യൽ തുമ്പ് ഇട്ടാൽ മതി കേട്ടോ. ആ ഒരു ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതിന് കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുക്കേണ്ടത് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഭാഗം ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ചിൽ പെടുത്തണം കേട്ടോ. ഇല്ലെങ്കിൽ എലാസ്റ്റിക് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ, അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട്. അപ്പോൾ നമ്മളിതാ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയണത് നമ്മൾ വലിയവർക്ക് മാത്രമല്ല ചെറിയ കുട്ടികൾക്കും ചെയ്യാനായിട്ട് നല്ലൊരു മോഡലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ചൂട് കാലത്തൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനും നല്ലൊരു മോഡലാണ്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയതാണല്ലോ. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് പണിയുള്ള പോലെ തോന്നും, പക്ഷേ എന്താണ് ഇതിപ്പോൾ ചെറിയ കുട്ടികൾക്ക് ചെയ്യുമ്പോഴും ഒക്കെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. പിന്നെ ഈ ഒരു ത്രെഡ് എലാസ്റ്റിക്കിന് പകരം നമ്മുടെ നോർമൽ കാലിഞ്ച് എലാസ്റ്റിക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മേലെ കൂടെ നമ്മൾ കൈയൊക്കെ സ്റ്റിച്ച് ചെയ്യണ പോലെ അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് രണ്ട് ഭാഗം ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ഒരു 4 പീസ് ഫ്രില്ലിടാൻ വേണ്ടിയിട്ടുള്ള ആ പ്ലീറ്റ് എന്താ പറയുക, ആ പീസുകളിനെ ഞാൻ ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അതിനെ രണ്ട് ഭാഗം കൂടിയിട്ട് ഇതുപോലെ കൂട്ടി കൊടുക്കുക കേട്ടോ, ജോയിൻ്റ് ആക്കി കൊടുക്കുക. ആ ബോഡി പാർട്ട് നമ്മൾ രണ്ട് ഭാഗം ജോയിൻ ചെയ്തല്ലോ, അപ്പോൾ അത് റൗണ്ടിലാണല്ലോ ഇരിക്കുന്നത്. അതേപോലെ ഈ ഒരു പ്ലീറ്റും എന്താ പറയുക ഫ്രില്ലിനുള്ള മെറ്റീരിയലും ഇതുപോലെ റൗണ്ടാക്കി എടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ് ആ ഒരു ബോഡി പാർട്ടിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതിനെ ഫുള്ളായിട്ടും ഫ്രില്ലിട്ടെടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ ബോഡി പാർട്ട് ഉണ്ടല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള അതിൻ്റെ നല്ല വശം ഇട്ട് കൊടുക്കുക മുകളിലേക്ക്. അതേ ഭാഗത്തേക്ക് തന്നെ ഈ ഒരു ഫ്രില്ലിനുള്ള തുണി ഉണ്ടല്ലോ അതിൻ്റെ നല്ല ഭാഗം കൂടി ചേർത്ത് വെക്കുക. രണ്ടും കൂടി ചേർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഫുള്ളിങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. എത്രയാണോ നമുക്ക് ആവശ്യം വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ആ ഒരു ബോഡി പാർട്ടിൽ ഈ ഒരു എന്താ പറയുക പീസുകൾ ജോയിൻ ചെയ്ത ആ ഒരു ഫ്രിൽ പീസ് ഉണ്ടല്ലോ അതിനെ നമ്മൾ കറക്റ്റാക്കിയിട്ട് ഫുള്ള് ഫ്രില്ലിട്ട് കൊടുക്കുക. ചെറിയ ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുത്താൽ മതി പ്ലീറ്റ്സ്. ഇതപ്പോൾ ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫുൾ സ്റ്റിച്ചിങ്ങും കഴിയും കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറുതായിട്ട് ഇങ്ങനെ കര മടക്കി കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇഞ്ച് എന്തായാലും മടക്കാനിട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ ആ ഡ്രസ്സിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെസ്റ്റിൻ്റെ അവിടെ ഞാൻ കുറച്ച് തുണി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഡമ്മിയുടെ സൈസ് എന്ന് പറയുന്നത് 34 36 അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും എന്താ പറയുക സൈസിലല്ല ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വലിഞ്ഞ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോൾക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെസ്റ്റിൻ്റെ അവിടെ ഞാൻ കുറച്ച് കട്ട് ചെയ്തത് കൊണ്ടാണ് ഇത്രയും എലാസ്റ്റിക് ഇങ്ങനെ ചുളിവ് അവിടെ കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്യണത് കേട്ടോ. ഞാൻ ഇതേ മോഡലിൽ തന്നെ വേറൊരു ഡ്രസ്സ് എനിക്കായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൻ്റെ അവിടെ കണ്ടില്ലേ കുറേ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി കിടക്കണം. അപ്പോൾ നമ്മളിതിൽ അധികം മെറ്റീരിയൽ ഇട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഇങ്ങനെ ഒരു ചുളിവ് വരുള്ളൂ കേട്ടോ, ചുരുക്ക് വരുള്ളൂ. അപ്പോൾ ഇത് ഞാൻ എനിക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തതായിരുന്നു. ഇത് ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിങ്ങനെ എന്തെങ്കിലും കൊളത്തിയിട്ടൊരു ചെറിയൊരു ഹോൾ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ റയോണിൻ്റെ മെറ്റീരിയലിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫുൾ ലെങ്ത്തിൽ തന്നെ ചെയ്തതാണ്. ബ്ലാക്ക് ഇന്നർ ഇട്ടിട്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യാറ് കേട്ടോ, വെയർ ചെയ്യാറ്. അപ്പം എന്താണ് മറ്റേത് കണ്ടല്ലോ നൈറ്റി ബീറ്റിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇത് റയോണിൻ്റെ മെറ്റീരിയലിലുമാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സുകളുടെ ഫൈനൽ ലുക്ക് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആ ഒരു ഫോട്ടോ ആണ് കേട്ടോ, ആ ഡ്രസ്സ് ഇട്ട് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.